ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് മുളക് ബജിയുടെ റെസിപ്പിയുമായിട്ടാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. വളരെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ മുളക് ബജി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കാണാം. അതിനുവേണ്ടി ഞാനിപ്പോൾ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് അളവിൽ കടലമാവ് ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മുക്കാൽ ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി അര ടീസ്പൂൺ അളവിൽ തന്നെ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കാൽ കപ്പ് അളവിൽ വറുത്ത അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലിപ്പോൾ ചേർത്തിരിക്കുന്ന പൊടികളെല്ലാം നന്നായിട്ട് തന്നെ മിക്സായി കിട്ടാൻ വേണ്ടി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ചൂടുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കണം. ഇതിനു വേണ്ടി ഒരു പാത്രത്തിലേക്ക് എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചൂടായ എണ്ണയിൽ നിന്ന് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ എണ്ണ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതൊരു സ്പൂണ് കൊണ്ട് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. മാവിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്കിത് വെള്ളമൊഴിച്ച് നന്നായിട്ട് തന്നെ ഇളക്കിയെടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് കൂടുതലായിട്ട് ഒഴിച്ച് കൊടുക്കരുത്. കുറച്ച് കുറച്ചായിട്ട് വേണം ഒഴിച്ച് കൊടുത്ത് നമ്മളത് ഇളക്കി കൊടുക്കേണ്ടത്. മുളക് ബജി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി നമുക്ക് ഈ ബാറ്റർ നല്ല സ്മൂത്തായിട്ട് കിട്ടണം. അതുവരെ നമുക്കിത് ഇളക്കി കൊടുക്കാം. നമ്മൾ ഈ ബാറ്റർ തയ്യാറാക്കി എടുക്കുമ്പോൾ അധികമായിട്ട് വെള്ളമൊഴിച്ച് ലൂസാക്കി എടുക്കരുത്. ഇതുപോലെ കുറച്ച് കട്ടിക്ക് വേണം തയ്യാറാക്കി എടുക്കേണ്ടത്. ഞാനിപ്പോൾ ഒരു മുളകെടുത്ത് ഇതിൽ മുക്കി നോക്കുകയാണ്. അപ്പോൾ മുക്കിയിട്ട് ഇതിൽ ഇതുപോലെ ഒട്ടിപ്പിടിച്ചിരിക്കുന്നതായിട്ട് കാണാം. മുളക് ബജി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ഞാനിപ്പോൾ ഇതുപോലെ കുറച്ച് മുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. മുളക് നമ്മൾ നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് മുറിച്ച് കൊടുക്കുകയാണ്. നെടുകെ ഒന്ന് മുറിച്ച് കൊടുക്കുകയാണ്. ഈ അറ്റം വരെ മുറിച്ച് കൊടുക്കാം. മുളകിൻ്റെ തണ്ട് വരെ ഇതുപോലെ ഒന്ന് മുറിച്ച് കൊടുത്തിട്ടുണ്ട്.
Reminder Alappuzha, Kollam, Thrissur, Palakkad.
അടുത്തത് നമുക്കിതുപോലെ തന്നെ മുറിച്ചെടുക്കാം.
അവനെ എന്നെ പാത്തുവിനെ കൂട്ടിക്കൂടെ? അവിടെ ഒരുപാട്
അടുത്ത മുളകും നമുക്കിതുപോലെ മുറിച്ചെടുക്കുന്നതിന് പകരമായിട്ട് ഇതുപോലെ ഒരു സൈഡ് മാത്രമൊന്ന് വരഞ്ഞു കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലായിട്ട് കുറച്ച് സ്ഥലം കാണാം. അതിൽ ഫില്ലിങ്ങിന് വേണ്ട കുറച്ച് എന്തെങ്കിലും ഇതിൽ വെച്ച് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്കിത് മാവിൽ മുക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ മുളകെല്ലാം മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി നേരത്തെ തയ്യാറാക്കിയിരുന്ന ബാറ്ററിയിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്ക് മുളക് ബജി ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അതിനുവേണ്ടി ഞാനിപ്പോൾ ഒരു മുളക് ഇതിലേക്ക് മുക്കിയെടുക്കുകയാണ്. മുളകിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ മുക്കിയെടുത്തതിന് ശേഷം നമുക്ക് ചൂടായിക്കൊണ്ടിരിക്കുന്ന എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം.
എണ്ണയിൽ നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഒരു മുളക് മുഴുവനായിട്ടുള്ളതാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ തിരിച്ചു മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് കോരി മാറ്റാം. അടുത്തത് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം നമുക്കിത് തിരിച്ചു മറിച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. നമുക്ക് വൈകുന്നേരങ്ങളിൽ ചായക്കൊപ്പം കഴിക്കാനായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മുളക് ബജിയാണിത്. അധികം എരിവില്ലാത്ത മുളകായതുകൊണ്ട് നമുക്കിത് എപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കിയെടുത്തതിന് ശേഷം കഴിക്കാവുന്നതാണ്. വളരെ നല്ല ടേസ്റ്റിയാണ് ഈ മുളക് ബജിക്ക്. നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത നല്ലൊരു റെസിപ്പിയായി വരുന്നത് വരെ ബായ്.